എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സ്ഥിരമായി ഒരിടത്ത് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ സ്ഥിരമായി ഒരു ബസ്സിൽ പോകുന്നു, അല്ലെങ്കിൽ ഒരു വഴിയിലൂടെ നടന്നു പോകുന്നു എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും പല ആളുകളെയും നമ്മൾ കാണാം. സ്ഥിരമായിട്ട് കണ്ടുമുട്ടുന്ന പലരെയും ചിലപ്പോൾ നമ്മൾ പരിചയപ്പെടാറുണ്ട്, നമ്മൾ സംസാരിക്കാറുണ്ട്, അങ്ങനെ നമ്മൾ അടുത്ത ഫ്രണ്ട്സ് ആവാറുണ്ട്. ഫ്രണ്ട്സായിരിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അവരോട് തുറന്ന് പറഞ്ഞ് അവർ കൂടുതൽ നമ്മളിലേക്ക് അടുക്കുമ്പോൾ അവർ ഏത് തരക്കാരാണ് എന്നൊക്കെ ചിന്തിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഒരു ഫ്രണ്ടാക്കി വെക്കാൻ പറ്റുന്ന ആളാണോ, അതോ നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ പറ്റുന്ന ആളാണോ എന്നൊക്കെ നമ്മൾ അവരെക്കുറിച്ച് ആലോചിക്കുന്നത് വളരെ നന്നായിരിക്കും. ചിലരെങ്ങനെയാണ്, നമ്മുടെ എന്തെങ്കിലുമൊക്കെ സങ്കട വിഷമം ഉണ്ടെങ്കിൽ പറയാൻ ഒരു ഇടം കിട്ടുമ്പോൾ എല്ലാം തുറന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അത് പറയാൻ പറ്റുന്ന ഒരാളാണോ, അതിന് കൊള്ളാവുന്ന ഒരാളാണോ എന്നൊക്കെ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കണം. എല്ലാവരും ഒരുപോലെയൊന്നും ആയിരിക്കില്ല. ചിലർ ചിലരുടെ സങ്കടങ്ങളും വിഷമങ്ങളും മനസ്സിലാക്കി അത് മുതലെടുക്കുന്ന ആൾക്കാരായിരിക്കും. ചിലർ ചിലരുടെ മനസ്സറിഞ്ഞ് അതിനനുസരിച്ച് അവരെ തൻ്റെ പാട്ടിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. കുറേ ദിവസങ്ങൾ കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിക്കൂടായ ഇല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. കുറേ പ്രാവശ്യം കാണുമ്പോഴാണല്ലോ ചിരിച്ചിട്ടും പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടൊക്കെ തന്നെയാണല്ലോ ചില ആൾക്കാരായിട്ടൊക്കെ നമ്മൾ പരിചയമാവുന്നത്. അങ്ങനെ പരിചയപ്പെടുന്ന എല്ലാവരും ഒരുപോലെ ഉള്ള ആളുകളാവില്ല എന്നുള്ള ഒരു ധാരണ എല്ലാവരും സൂക്ഷിക്കുക. കാരണം അത്തരം ചതികൾ പറ്റിയ ആൾക്കാരുമുണ്ട്. സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്, പരിചയമുള്ള ആൾക്കാർ ആളാണ് എന്നൊക്കെ വിചാരിച്ചിട്ടും അവർ അവർ വിചാരിക്കാതെ ഓരോ ചതിയിൽ ആക്കിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാണുമ്പോൾ തന്നെ പരിചയപ്പെട്ട് കഴിഞ്ഞു അവരുടെ എന്തെങ്കിലുമൊക്കെ സംസാരത്തിൽ നിന്ന് നല്ലവരാണ് എന്നൊന്നും മനസ്സിലാക്കാതിരിക്കുക. എല്ലാവരെയും മനസ്സിലാക്കാൻ കുറച്ച് സമയം എന്തായാലും വേണ്ടി വരും. നല്ല സ്വഭാവമാണോ അല്ല ചതിയാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരോട് കൂടുതൽ അടുക്കാനും അവരോട് നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനൊക്കെ നിൽക്കുക. അല്ലാതെ പരിചയപ്പെടുമ്പോൾ തന്നെ ഇവർ നല്ല ആളാണ് അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവം നല്ലതാണ് എന്നൊന്നും ആരും ചിന്തിക്കരുത്. പലർക്കും അബദ്ധം പറ്റുന്നതും അങ്ങനെയാണ്. അവർ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊന്നോ രണ്ടോ ഒക്കെ പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ വിചാരിക്കും, എന്ത് നല്ല സ്വഭാവം, എന്ത് നല്ല മനുഷ്യൻ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ചിലർ ചിലരെ വീഴ്ത്താൻ വേണ്ടിയിട്ട് അത്തരം നല്ല സംഭാഷണങ്ങളൊക്കെ പറയും. അത് കഴിഞ്ഞ് പിന്നീടാണ് അവരവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളതൊക്കെ പുറത്തെടുക്കുള്ളൂ. പലരെയും മനസ്സിലാക്കാൻ വൈകിപ്പോകുന്നതും അതുകൊണ്ടാണ്. പലരും ഇത്തരം കാര്യങ്ങളൊന്നും മനസ്സിലാക്കില്ല. കാരണം ആരെങ്കിലും പറയുമ്പോൾ അതിനോട് അവരുടെ മൈൻഡ് മനസ്സിലാക്കിയിട്ട്, നമ്മളിപ്പോൾ ഒരാളോട് ഒരാളെ കണ്ട് സ്നേഹമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ മൈൻഡ് എന്താണെന്നുള്ളത് നമ്മൾ കേൾക്കുന്ന ആൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. നമ്മുടെ ഒന്നോ രണ്ടോ പ്രാവശ്യത്തെ സംസാരം കേൾക്കുമ്പോഴും നമ്മുടെ മുഖം നോക്കിയാലും അല്ലെങ്കിൽ നമ്മുടെ ശരീരഭാഷ നോക്കിയിട്ടൊക്കെ നമ്മൾ ഏത് ടൈപ്പ് ആളാണെന്നുള്ളതൊക്കെ മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ തീർച്ചയായിട്ടും സാധിക്കും. അത്തരം സന്ദർഭങ്ങളിൽ അവർ നമ്മളെ ചതിക്കുന്നവരാണോ അതോ നമ്മളോട് കൂടെ നിൽക്കാൻ പറ്റുന്നവരാണോ, നമ്മളുടെ കാര്യങ്ങൾ അവരോട് തുറന്ന് പറയാൻ പറ്റുന്നവരാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു ചങ്ങാത്തം അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ എല്ലാവരും തുടരുക. ആരെയും കാണുന്ന വഴി വിശ്വസിക്കാതിരിക്കുക. നമ്മൾ അവരെക്കുറിച്ച് എത്ര മനസ്സിലാക്കിയാലും ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതൊന്നും ആയിരിക്കില്ല അവർ. പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആളോ നമുക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് പരിചയമുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ. നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിക്ക് കാണുന്ന മുഖങ്ങൾ മാത്രമാണ്. അപ്പോൾ അവിടെ വെച്ച് സ്ഥിരമായി കാണുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അവരെന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അവർ പറയുന്ന കാര്യങ്ങൾ വെച്ച് മാത്രമല്ലേ അവരെക്കുറിച്ച് നമുക്കറിയുള്ളൂ. അവരുടെ വീടോ സ്ഥലമോ അല്ലെങ്കിൽ എവിടെയാണ് എങ്ങനെയാണ് അവരുടെ സാഹചര്യം എന്താണ് ഒന്നും നമുക്കറിയില്ല. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്കറിയുന്നുണ്ടാവുള്ളൂ. ആരും ചിലപ്പോൾ നമ്മളോട് പറയുന്നത് എല്ലാം ഒന്നും സത്യമാവില്ല. പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് നല്ലതുപോലെ സംസാരിക്കാൻ കഴിയുന്ന ആൾക്കാരുമുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അവരോട് കൂടുതൽ ഇടപഴകും, കൂടുതൽ സംസാരിക്കും, അങ്ങനെയൊക്കെ വേണ്ടി വരും. പക്ഷേ ചിലരെ എത്ര തന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചാലും മനസ്സിലാക്കാൻ സാധിക്കാത്തതുമുണ്ട്. അങ്ങനെയാണ് ഓരോരുത്തർക്കും വലിയ വലിയ അബദ്ധങ്ങളും ചതികളൊക്കെ പറ്റുന്നത്. നമ്മുടെ കൂടെ ഏറ്റവും വിശ്വസ്തനായിട്ടും വിശ്വസ്തയോടൊക്കെ നിന്നിട്ട് പിന്നെ അത്രയും ആഴത്തിലുള്ള ചതി ചതിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ പേരും. അപ്പോൾ ആരെയും അവരുടെ സംസാരം കേട്ടിട്ടോ അല്ലെങ്കിൽ അവരെ കാണുന്ന അവരുടെ ലുക്ക് കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം കണ്ടിട്ടൊന്നും ആരെയും വിലയിരുത്താതിരിക്കുക. അവരെ ആഴത്തിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവരോട് നമ്മളുടെ കാര്യങ്ങളൊക്കെ പറയാനും അല്ലെങ്കിൽ ഒരടുപ്പം സൂക്ഷിക്കാനൊക്കെ നിൽക്കുക. എല്ലാവരും ഒരുപോലെയൊന്നും ആവില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നമ്മളെപ്പോഴും നമ്മുടെ ആൾക്കാരെ പോലെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ആൾക്കാരെ പോലെയൊക്കെ പലരെയും കാണും. പക്ഷേ അവരൊക്കെ തിരിച്ച് നമ്മളെ അതുപോലെ കാണുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ അത് അർഹതപ്പെട്ട ആൾക്കാരാവണം, അല്ലെങ്കിൽ അതിന് തക്ക ഗുണങ്ങളുള്ള ആൾക്കാരായിരിക്കണം. ചിലർ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ചോർത്തിയെടുത്തിട്ട് അതിനനുസരിച്ച് അവർ അവരുടെ കരുക്കൾ നീക്കി നമ്മളെ പല പല ചതിക്കുഴികളിലും വീഴ്ത്താൻ സാധ്യതയുള്ള കാര്യങ്ങളുണ്ടാവാറുണ്ട്. നമ്മളെന്താണ്, നമ്മളുടെ മെൻറ്റാലിറ്റി എന്താണ്, എങ്ങനെയാണ് നമ്മുടെ ക്യാരക്ടർ എന്നൊക്കെ കുറച്ച് ദിവസങ്ങളെ കൊണ്ടൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ചൂഴ്ന്നെടുക്കും. പക്ഷേ അവരെന്താണെന്നുള്ള മനസ്സിലാക്കാനുള്ള ഒരു എബിലിറ്റി നമുക്കുണ്ടാവില്ല. നമ്മളെപ്പോഴും എന്താണ്, നമ്മുടെ ഭാരം ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചുമലായിരിക്കും നമ്മളെപ്പോഴും തേടിക്കൊണ്ടിരിക്കണത്. പലരും അങ്ങനെയാണ്. മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ചിന്തിക്കുന്ന പലരും ഉണ്ട്. അത് ഒറ്റപ്പെട്ടു പോകുന്നവരൊക്കെയാണ് തീർച്ചയായിട്ടും അത്തരം ഒരു മെൻറ്റാലിറ്റി കൂടെ പോകുന്ന ആൾക്കാർ. അവരെപ്പോഴും എന്താണ്, ഭാരം ഇറക്കി വെക്കാൻ കുറച്ച് സഹതാപമായിട്ടും കുറച്ച് സ്നേഹമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അതിൽ വീഴുന്ന പലരും ഉണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയണത് കേട്ടോ. ഇതൊക്കെ പലർക്കും പറ്റുന്ന അബദ്ധങ്ങളാണ്. അവർ എല്ലാ കാര്യങ്ങളും അവരോട് തുറന്ന് പറയും. പക്ഷേ അത് വെച്ച് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടും അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുമൊക്കെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അത്തരം ബ്ലാക്ക് മെയിലിങ്ങൊക്കെ ഇന്ന് നമ്മൾ പലയിടത്തും കേട്ടിട്ടുമുണ്ട്. അപ്പോൾ അത്തരം ചതികളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മളുടെ ഫ്രണ്ട് അങ്ങനെയുള്ള ഒരു വ്യക്തിയൊന്നും അല്ല എന്നുള്ളത് പുരുഷനായാലും സ്ത്രീ ആയാലും നമ്മൾ മനസ്സിലാക്കി വെക്കുക. പലരും എന്താണ് അവരുടെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കും. അപ്പോൾ ചിലരൊക്കെ അതിലാണ് വീണ് പോകുന്നത്. ഇപ്പം നമ്മളൊരു ദുഃഖം പറയുകയാണെങ്കിൽ അതുപോലുള്ളൊരു ദുഃഖം അവർ തിരിച്ചും പറയും. അപ്പോൾ നമ്മളതിൽ സ്വാഭാവികമായിട്ടും അത്തരം മെൻറ്റാലിറ്റിയുള്ള ആൾക്കാർ അതിൽ വീണ് പോകും. ഓ, എന്നെ പോലെ തന്നെയാണല്ലോ, എന്നെ പോലുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണല്ലോ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ പോലെ തന്നെയാണല്ലോ എന്നൊക്കെ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുക. അപ്പോൾ അതവർക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇവർ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ ഇതിൽ വീഴുന്ന ആളാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കും. അങ്ങനെയാണ് പലർക്കും പല ചതികളും പറ്റുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴും അവർ എന്താണ്, എങ്ങനെയാണ്, സത്യമാണോ പറയുന്നത് എന്നൊക്കെ ഉള്ളതൊന്ന് ചിന്തിക്കാനും മനസ്സിലാക്കാനും ഇങ്ങനെയുള്ള ആൾക്കാർ ഉണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാനൊക്കെ പലപ്പോഴും ആരും ശ്രമിക്കാറില്ല. നമ്മൾ തന്നെയാണ് നമ്മളുടെ കാര്യങ്ങൾ നമ്മളറിയാതെ അവരോട് പറഞ്ഞു പോണത്. നമ്മളെ കേൾക്കാൻ ഒരാളില്ലാത്തതാണ് പലരുടെയും പ്രശ്നം. അപ്പോൾ അതിന് പറ്റുന്ന ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ അതിന് പറ്റുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ നിൽക്കുന്നത്. ആ തുറന്ന് പറച്ചിലുകളാണ് പലരെയും പല കുഴപ്പത്തിലും ചെന്ന് ചാടിക്കുന്നത്. ആത്മാർത്ഥമായിട്ടാണെന്നൊക്കെ പല എല്ലാവരും വിചാരിക്കും. ഈ ആത്മാർത്ഥത എന്ന് പറയുന്നതൊക്കെ ചില കാര്യങ്ങളിലൊന്നും ഇല്ലാതെ പോകുന്ന കാര്യമാണ്. ഈ ചതി ഉള്ളിടത്ത് ആത്മാർത്ഥതയ്ക്കൊന്നും ഒരു വിലയില്ല. പിന്നെ മനുഷ്യൻ്റെ വീക്ക് പോയിൻ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ ചില ആൾക്കാർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. അവർ അതിൻ്റെ ബേസിലാണ് മറ്റുള്ളവരോട് സംസാരിക്കുക. പല ബന്ധങ്ങളിലും കണ്ടിട്ടുള്ള കാര്യമാണ് നമ്മളുടെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള പല കാര്യങ്ങളും അന്വേഷിച്ചിട്ടും അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ചോദിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാരങ്ങളും ഇതൊക്കെ പറഞ്ഞു തന്ന് പലരും മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റിയിട്ടാണ് ഒരു ഫ്രണ്ട്ഷിപ്പായാലും അല്ലെങ്കിൽ ഒരു റിലേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറ്. അപ്പോൾ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവർ മനസ്സ് ഒഴിഞ്ഞ് സംസാരിക്കും. ചിലരൊക്കെ ചില സ്നേഹപ്രകടനങ്ങൾ കാണുമ്പോൾ അതിലൊക്കെ വീണു പോകുന്ന ആൾക്കാരാണ്. ചിലരുടെ വീക്ക് പോയിൻ്റ് എന്താണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിലൂടെ അവരുടെ മനസ്സിൽ കയറി പറ്റാൻ ശ്രമിക്കുന്ന പല ആൾക്കാരുമുണ്ട്. ചിലർക്ക് ചിലരോട് സഹതാപപൂർണമായിട്ടുള്ള സംസാരവും അല്ലെങ്കിൽ അവരുടെ ചില പ്രശ്നങ്ങളിന് പരിഹാരം പറഞ്ഞിട്ടൊക്കെ അവർ അവരുടെ മുന്നിൽ നല്ല ആളായിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് അവരെ അങ്ങനെ അവരുടെ മനസ്സിൽ ഇടം നേടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് അവരെന്ത് പറഞ്ഞാലും അത് വിശ്വാസത്തിലെടുക്കാൻ സാധിക്കും. അവർ പറയുന്നതെല്ലാം സത്യമാണെന്ന് ചിന്തിക്കും. അങ്ങനെയാണ് ചിലരുടെ സഹതാപം പിടിച്ചു പറ്റിയിട്ടാണ് പലരും പലരുടെ മനസ്സിലും കയറി പറ്റണത്.
അത് അവരുടെ മനസ്സെന്താണ്, അല്ലെങ്കിൽ അവർ അവർക്ക് എന്താണ് ഇഷ്ടമുള്ളത്, എന്താണ് ഇഷ്ടമല്ലാത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് അത്തരം ചില ആളുകൾ അവരോട് ഇടപഴകാൻ ചെല്ലുന്നത്. തിരിച്ചറിയാതെ പോകുമ്പോഴാണ് പലരും ചതിയിൽ പെട്ടു പോകുന്നത്. ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളാണെങ്കിലും ഏത് തരത്തിലുള്ള ബന്ധങ്ങളാണെങ്കിലും നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ പെരുമാറ്റത്തിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ സംസാരത്തിൽ നിന്നൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ജീവിതമാണ്, കൈവിട്ട് പോയാൽ പിന്നെ അത് തിരിച്ച് കിട്ടാൻ അല്പം പാടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത്തരം ബന്ധങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. നമ്മുടെ ലൈഫാണ് നമുക്ക് എന്നും കൂടെ ഉണ്ടാവുള്ളൂ. ഈ വരുന്ന ഫ്രണ്ട്ഷിപ്പും പുറത്ത് കാണുന്നവരൊക്കെ അപ്പോൾ താൽക്കാലികം മാത്രമായിട്ട് ഉള്ളവരായിരിക്കാം. നമുക്കെന്നും നമ്മുടെ കൂടെ ഉണ്ടാവുക എന്താണ്? നമ്മുടെ ലൈഫ് മാത്രമാണ്. അത് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.